ശബരിമല സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ തട്ടിപ്പുകളാണ് കേരളത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. ശബരിമലയിലെ ദ്വാരപാലക ശില്പം തന്നെ, ആ ശില്പം ഒന്നാകെ തന്നെ അടിച്ചു മാറ്റിക്കൊണ്ടുപോയി മറ്റൊരാൾക്ക് വിൽക്കപ്പെട്ടു, അതിനുള്ള സാധ്യതയുണ്ട് എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയൊരു സാഹചര്യത്തിലാണ് ഐക്യജനാധിപത്യ മുന്നണിയും വിശ്വാസി സമൂഹവും ഈ സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും സംശയത്തിൻ്റെ മുനയിലാക്കുന്നതും അതുമാത്രമല്ല അങ്ങനെ ഒരു സമര പരമ്പരകളിലേക്കും അതിലൊരു വലിയ പ്രചാരണത്തിലേക്കും ഞങ്ങൾ ഇറങ്ങിയത്. ഇത് വിശ്വാസികളുടെ പ്രശ്നമാണ്, ഇത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രശ്നമല്ല, മറിച്ച് ഇത് വിശ്വാസികളുടെ പ്രശ്നമാണ്. ശബരിമല അയ്യൻ എന്ന് പറഞ്ഞാൽ മതാതീതമായി മതനിരപേക്ഷ വിശ്വാസികളുടെ ഒരു അഭയകേന്ദ്രമാണ്. ആ അഭയകേന്ദ്രത്തിലെ സ്വർണ്ണപ്പാളികളാണ് കട്ടെടുത്ത് മറ്റൊരാൾക്ക് മറച്ചു വിൽക്കപ്പെട്ടുവെന്ന് ദേവസ്വം ബെഞ്ച് കണ്ടെത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കർണാടകയിലും മറ്റ് സംസ്ഥാനങ്ങളിലും എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത് അന്വേഷിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കർണാടകയിലെ ഒരു ഓൺലൈൻ ബ്ലോഗിൽ വന്ന വാർത്ത, ആ വാർത്ത നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. ശ്രീരാമപുര അയ്യപ്പ ക്ഷേത്രത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന ഒരു അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തിയ സ്വർണവും അതിന്മേലൊരു വ്യവസായിയുടെ പേരുമൊക്കെ പരാമർശിക്കപ്പെട്ടത് നമ്മൾ ശ്രദ്ധിച്ചതാണ്. ആ അയ്യപ്പ ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു ഈ ഉണ്ണികൃഷ്ണ പോറ്റി എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അന്തർ സംസ്ഥാന ബന്ധം ഈ വിഷയത്തിലുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. അത് സർക്കാരും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കോടതിയും അത് പരിശോധിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഞങ്ങളുടെ ആവശ്യവും അത് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന ഏറ്റവും ന്യായമായ സമരമായിരുന്നു, അല്ലെങ്കിൽ ന്യായമായ വിഷയമായിരുന്നു നിയമസഭയുടെ ഉള്ളിൽ. ആ നിയമസഭയുടെ ഉള്ളിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട Alappuzha M L A Shri P P ചിത്തരഞ്ജനും അതിമോശമായ രീതിയിലാണ് bodyshaming നടത്തിയിരിക്കുന്നതും ഭിന്നശേഷിക്കാരെ അപമാനിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ നമുക്കറിയാം, ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഭിന്ന പൊക്കം കുറഞ്ഞവരെ ആക്ഷേപിക്കുന്ന ചില വാക്കുകൾ കണ്ടു. അദ്ദേഹത്തിന് ഇ എം എസിൻ്റെ പൊക്കം എന്തായിരുന്നു എന്ന് അറിയില്ലായിരുന്നു, അദ്ദേഹത്തിന് വി എസ് അച്യുതാനന്ദൻ്റെ പൊക്കം എന്തായിരുന്നു എന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഇ എം എസിനെ പോലും അപമാനിക്കുന്ന തരത്തിലാണ് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇന്നലെ സഭയിൽ പ്രതികരിച്ചത് എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്താ വിചാരിക്കുന്നത്? ബാഹുബലിമാർ വേണോ കേരളത്തിൻ്റെ നിയമസഭയിൽ മുഴുവൻ ബാഹുബലിമാർ വേണമെന്നാണോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വിചാരിക്കുന്നത്? അവരെല്ലാവരും വലിയ മസിലുള്ള സിക്സ് പാക്ക് മസിലുമായിട്ട് കേരളത്തിൻ്റെ നിയമസഭയിലേക്ക് വരണമെന്നാണോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കരുതുന്നത്? അതുകൊണ്ട് തന്നെ ഈ bodyshaming ഇതൊന്നും ഒരു പരിഷ്കൃത സമൂഹത്തിന് ഒത്ത പ്രവൃത്തിയല്ല, പൊളിറ്റിക്കലി കറക്റ്റ് അല്ല, പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ് എന്നുള്ളത് പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുക. അതിന് ചുവട് പിടിച്ചുകൊണ്ടാണ് ഇന്ന് Alappuzha M L A Shri P P Chittaranjan ഒരു മാന്യതയുമില്ലാതെ ഭിന്നശേഷിക്കാരെ അപമാനിച്ചത്. നിങ്ങൾക്കറിയാം, രണ്ട് കൈകളുമില്ലാത്ത ആളുകളെയൊക്കെ അപമാനിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ക്രൂരഭാവത്തിലുള്ള ചിരി, ആ ചിരി നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ ഭിന്നശേഷിക്കാരെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ നടപടിയെടുക്കണം. നടപടിയെടുക്കേണ്ടതാണ്. bodyshaming ഒരു ഒഫൻസാണ്. ആ ഒഫൻസിന് നടപടിയെടുക്കണം. നിയമസഭയുടെ ഇമ്മ്യൂണിറ്റി ഉണ്ട് എന്ന് കരുതി നിയമസഭയിൽ എന്തും പറയാമെന്നാണ് ഇവർ വിചാരിക്കുന്നതെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല. അതിനോടൊപ്പം തന്നെയാണ് മൂന്ന് എം എൽ എമാരെ സസ്പെൻഡ് ചെയ്ത പ്രവൃത്തി. Shri Roji M John, Shri M Vincent, Shri Saneesh Kumar. ഇത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്. ശരിക്കും ഷംസീറിനും ഓം ബിർളയ്ക്കും ഉപദേശം കൊടുക്കുന്നത് നാഗ്പൂരിൽ ആർ എസ് എസ് കാര്യാലയത്തിൽ നിന്നാണോ എന്നാണ് ഞങ്ങളുടെ സംശയം. കാരണം പാർലമെന്റിലും ഇത് തന്നെയാണ്. പ്രതിപക്ഷം എന്തെങ്കിലും ഒരു വിഷയം ഉന്നയിച്ചാൽ ഉടനെ ഓം ബിർള പ്രതിപക്ഷ അംഗങ്ങളെ സസ്പെൻഡ് ചെയ്യും. ഇവിടെ എന്തെങ്കിലും ഒരു വിഷയം ഉന്നയിച്ചാൽ ഉടൻ ഷംസീർ പ്രതിപക്ഷ അംഗങ്ങളെ സസ്പെൻഡ് ചെയ്യും. ഇവരുടെ രണ്ടുപേരുടെയും ഉപദേശകർ ഒന്നായതുകൊണ്ടാണ് ഇവർക്കിത് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഈ സസ്പെൻഷനെ ഞങ്ങളന്നും അംഗീകരിക്കാൻ കേരളത്തിൻ്റെ പൊതുസമൂഹം അംഗീകരിക്കുന്നില്ല. വിശ്വാസ സംരക്ഷണ വിഷയത്തിൽ, അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ചവരെ കണ്ടെത്തുന്ന വിഷയത്തിൽ അതിശക്തമായ പ്രക്ഷോഭവും അതിശക്തമായ പ്രചരണവും വിശ്വാസി സമൂഹത്തിൻ്റെ കൂടെ നിന്ന് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും നടത്തുമെന്നാണ് പറയാനുള്ളത്.